അസ്സലാമു അലൈക്കും. നമുക്ക് ദുറൂസ് രണ്ടാം ഭാഗം, അഞ്ചാം ക്ലാസ്സിൻ്റെ ദുറൂസ് രണ്ടാം ഭാഗം ഒഫീഷ്യൽ ആൻസർ കീ പരിശോധിക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ദുറൂസുൽ ഇസ്ലാം രണ്ടാമത്തെ പാർട്ട് എക്സാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുറൂസുൽ ഇസ്ലാമിൻ്റെ രണ്ടാം പാർട്ടായ അതിലെ പത്ത് പതിനൊന്ന് മുതൽ ഇരുപത് വരെയുള്ള പാഠങ്ങളാണ് പരീക്ഷയ്ക്കുണ്ടാവുക. നേരത്തെ ഒന്നിച്ചായിരുന്നു, പക്ഷേ അത് കുട്ടികൾ പ്രയാസമായതുകൊണ്ടാണ് അങ്ങനെ രണ്ട് പാർട്ടാക്കി തിരിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്ന്, ശരിയുത്തരത്തിൻ്റെ കോളത്തിൽ ശരി അടയാളപ്പെടുത്തുക. അപ്പോൾ നേരത്തെ നമ്മൾ മറ്റു പരീക്ഷ പേപ്പറൊക്കെ വിലയിരുത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞിരുന്നു, അത് ശ്രദ്ധിക്കുക ഇൻഷാ അല്ലാ. അപ്പം നോക്കാം. ഒന്നാമത്തത്, ഖബർ ജീവിതം ഓർത്ത് കരഞ്ഞ് മുഖത്ത് കണ്ണുനീരിൻ്റെ പാടുണ്ടായി. ആരാണത്? ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആണ്. രണ്ട്, ഒരു ദിവസത്തിന് അമ്പതിനായിരം വർഷത്തിൻ്റെ ദൈർഘ്യം എവിടെ ഉണ്ടാവുക? മഹ്ശറിലാണ്. ശ്രദ്ധിക്കുക, നമ്മളിത് ഈ ദുറൂസുൽ ഇസ്ലാമൊക്കെ ഒരുപാട് പഠിക്കാനുണ്ട്. അപ്പോൾ അതെങ്ങനെ പഠിക്കാം വളരെ ഈസിയായി എന്നത് നമ്മൾ ഷോർട്ട് നോട്ട് അതിൽ വിവരിച്ചിട്ടുണ്ട്. ഓരോന്ന് ഓരോ സെക്ഷനാക്കി എഴുതുക. വ്യക്തികളുടെ പേര് വേറെ എഴുതുക, സ്ഥലങ്ങളുടെ പേര് വേറെ എഴുതുക, അതുപോലെ പാഠഭാഗത്തിൽ പറയപ്പെട്ട അക്കങ്ങൾ വേറെ പറയുക, വർഷങ്ങൾ വേറെ പറയുക, ഹിജ്റ വർഷമുണ്ട് അത് വേറെ എഴുതുക. അങ്ങനെ നമുക്ക് ഈസിയായിട്ട് പഠിക്കാനും അത് ഓർമ്മിച്ച് വെക്കാനും പരീക്ഷ നല്ല രീതിയിൽ മുന്നോട്ട് പോകാനും സാധിക്കും. ഇനി മൂന്നാമത്തെ ചോദ്യം നോക്കാം. ഭക്ഷണം ലഭിക്കാത്തതിനാൽ മൂന്ന് ദിവസം പട്ടിണി കിടന്ന മഹാൻ ആരാണ്? ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ആണ്. നാല്, സത്യവിശ്വാസികളുടെ കടമയാണ് എന്ത്? പ്രകൃതി സംരക്ഷണം അല്ലേ? ഇപ്പം നമ്മൾ നോക്കിയത് ഇത് കൂട്ടത്തിൽപ്പെടാത്ത ഏതാണ് അല്ലേ? കീടനാശിനി പ്രയോഗം, ധൂർത്ത്. അപ്പോൾ ഇത് സ്വാഭാവിക പ്രകൃതി സംരക്ഷണമാണ്, അത് നല്ല പരിപാടി. ബാക്കിയൊക്കെ മോശപ്പെട്ട പരിപാടിയാണ്. അപ്പോൾ കൂട്ടത്തിൽ പെടാത്തെടുത്ത് എഴുതിയാൽ മതി, അറിയില്ലെങ്കിൽ. അപ്പോൾ അങ്ങനെയും ചില ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ സാധിക്കും. ഇനി അഞ്ച്, ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിൻ്റെ മഖ്ബറയുള്ളത് എവിടെയാണ്? മദീനയിൽ, ഈജിപ്തിൽ, കൂഫയിൽ. എവിടെയാണ്? ഈജിപ്തിലാണുള്ളത്. ആറ്, പഴങ്ങൾ എന്ന വാക്കിൻ്റെ അറബി പദം പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്. ഏതാണത്? ഫവാക്കിഹ് എന്നാണ്. ഫവാക്കിഹാണ് അതിൻ്റെ ഉത്തരം. ഇനി രണ്ടാമത്തെ സെക്ഷൻ നോക്കാം. ചേരും പടി ചേർക്കുക. ഇതിൽ ഉത്തരം എഴുതേണ്ട രീതി നമ്മൾ നേരത്തെ കഴിഞ്ഞ പരീക്ഷാ പേപ്പർ വിലയിരുത്തിയപ്പോൾ പറഞ്ഞിട്ടുള്ളത് ശ്രദ്ധിക്കുക. ആ കാര്യം ഇവിടെയും ശ്രദ്ധിക്കുക. ഒന്ന്, ദാരിദ്ര്യം ആ നിറഞ്ഞ ജീവിതം നയിച്ചു. ആരാണ്? ആ ഉത്തരം അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ആണ്. രണ്ട്, അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിൻ്റെ ഷർട്ട് കൊണ്ട് ബറക്കത്തെടുത്തു. ആരാണത്? ഉത്തരം ഈ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ആണ്. മൂന്ന്, വുളൂ ചെയ്ത് കഫൻ പുടവ പുതച്ചു വഫാത്തായി. ആരാണ്? ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ആണ്. നാല്, ഹിദായത്തുൽ അദ്കിയ എന്ന ഗ്രന്ഥം രചിച്ചു. ആര്? സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു.
ഇനി അഞ്ചാമത്തത്, കേരളത്തിൽ മതപ്രബോധനം നടത്തി ആര്? മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹു ആണ്. ഓക്കെ, ഇനി ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത സെക്ഷൻ നോക്കാം. രണ്ട് മാർക്ക് വീതമാണ്, വിട്ട ഭാഗം പൂരിപ്പിക്കലാണ്. അത് കിതാബിലുള്ള പോലെ തന്നെ എഴുതുകയാണ് വേണ്ടത്. ഒന്ന് എന്താണ്? കുടുംബ ബന്ധങ്ങൾ ഡാഷ് കിയാമത്ത് നാളിൻ്റെ അടയാളമാണ്. കുടുംബ ബന്ധങ്ങൾ തകരലെന്താണ്? കിയാമത്ത് നാളിൻ്റെ അടയാളമാണ്. രണ്ട്, ധൂർത്തടിക്കുന്നവർ ആരുടെ സഹോദരന്മാ സഹോദരന്മാരാണ്? പിശാചുക്കളുടെ സഹോദരന്മാരാണ്. മൂന്ന്, ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു പത്തു ലക്ഷത്തിലധികം ഹദീസുകൾ മനഃപ്പാഠമാക്കി. നാല്, ഖബറിൽ സജ്ജനങ്ങൾക്ക് സ്വർഗീയ സുഖം ലഭിക്കും. അഞ്ച്, ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ഡേഷാം നൂറ്റാണ്ടിൽ മുജദ്ദിദാണ്. എത്രാമത്തെ? രണ്ടാം നൂറ്റാണ്ടിൽ. ആറ്, അന്ന് അന്ത മൗലാന ഡേഷ് അലൽ കൗമിൽ കാഫിരീൻ ഫൻസുന്ന അലൽ കൗമിൽ കാഫിരീൻ. ഇനി അടുത്ത സെക്ഷൻ നോക്കാം. ഒറ്റ വാക്കിൽ ഉത്തരമേതലാണ്. പന്ത്രണ്ട് മാർക്കാണ് ആകെ. ഒന്നിന് രണ്ട് മാർക്ക് വെച്ചിട്ടാണ്. ശ്രദ്ധിക്കുക, ഒന്ന് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, രണ്ട് മൂന്ന് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് എ ഡബിൾ പ്ലസ് ഇതിൻ്റെ ചാൻസ് കുറയും. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കുക. ഒന്ന്, അമാനത്ത് നഷ്ടപ്പെടൽ അടയാളമാണ് എന്തിൻ്റെ? കിയാമത്ത് നാളിൻ്റെയാണ്. രണ്ട്, ജീവജാലങ്ങൾ ആദ്യം നശിക്കുന്നതാണ് വെട്ടുകിളികളാണ്. മൂന്ന്, ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ജനിച്ചത് എവിടെ? ബഗ്ദാദിലാണ്. നാല്, റൂഹുല്ലാ എന്ന പേരുള്ള നബി ആരാണ്? ഈസ അലൈഹിസ്സലാമാണ്. അഞ്ച്, ഉപ്പ എന്നതിൻ്റെ അറബി പദം ഉപ്പ് എന്ന് എന്നതിൻ്റെ അറബി പദം മിൽഹ എന്നാണ്. ആറ്, ത്വാക്കത്ത് എന്ന വാക്കിൻ്റെ അർത്ഥം എന്ത്? കഴിവ് എന്നാണ്. നേരെ തിരിച്ചും ചോദിച്ചിട്ടുണ്ട്. കഴിവ് എന്ന വാക്കിൻ്റെ അറബി പദം എന്തെന്ന് ചോദിച്ചിട്ടുണ്ട് കഴിഞ്ഞ പ്രാവശ്യത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി നാലില്. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ള അറബി പദം പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ പഠിച്ചു നോക്കുക, ചിലപ്പോൾ അങ്ങനെ ചോദിക്കാനുള്ള സാധ്യത കണ്ടുവരുന്നുണ്ട്. അത് കൃത്യമായി ശ്രദ്ധിക്കുക. ഇനി അഞ്ചാമത്തെ സെക്ഷൻ നോക്കാം. ഒറ്റ വാചകത്തിൽ ഉത്തരമേതാ? ഒന്ന്, സന്തോഷത്തോടെ മരിക്കാൻ സാധിക്കും ആർക്ക്? അള്ളാഹുവിൻ്റെ പ്രീതി ആഗ്രഹിച്ച് സൽക്രമങ്ങൾ അനുഷ്ഠിക്കുന്നവർക്കാണ് ലഭിക്കുക. ഇതിനോരോന്നിനും നാല് മാർക്ക് വീതമാണ്. വളരെയധികം ശ്രദ്ധിക്കുക. രണ്ട്, താജുദ്ദീൻ എന്ന സ്വഹാബി യാത്രാ സംഘത്തോട് വസിയ്യത്ത് ചെയ്തത് എന്താണ്? യാത്ര തുടരണം, കേരളത്തിൽ ഇസ്ലാം പ്രചരിപ്പിക്കണം. വളരെ ഈസിയാണ്. മൂന്ന്, അറിവ് പഠിക്കാൻ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു യാത്ര ചെയ്ത നാല് സ്ഥലങ്ങളാണ് ചോദിച്ചത്. ഏതൊക്കെയാണത്? മക്ക, മദീന, യമൻ, ഇറാഖ്. അല്ലേ? മക്കയും മദീന നമുക്കറിയാമല്ലോ അല്ലേ? പിന്നെ യമൻ, ഇറാഖ്, ഇതൊക്കെ അടുത്തടുത്ത പ്രദേശങ്ങളാണ്.
അപ്പോൾ അത് ശ്രദ്ധിക്കുക. മക്ക മദീന ഓർമ്മയിലുണ്ടാകണം. നാല്, കിയാമത്ത് നാൾ അടുത്താൽ വർദ്ധിക്കുന്ന നാല് കാര്യങ്ങൾ എന്തൊക്കെയാണ്? വർദ്ധിക്കുന്ന കാര്യങ്ങളാണ് ചോദിക്കുന്നത്. അത് ശ്രദ്ധിച്ചിട്ട് എഴുതണം, വേറെ എന്തെങ്കിലും എഴുതിയിട്ട് കാര്യമില്ല. വർദ്ധിക്കുന്ന നാല് കാര്യങ്ങൾ എന്തൊക്കെയാണ്? സംഗീതമേളകൾ, നർത്തകികൾ, വ്യഭിചാരം, പലിശ ഇടപാട്, മദ്യപാനം, സ്ത്രീകൾ, ഇതൊക്കെ വർദ്ധിക്കും. അപ്പോൾ ഈ നാലെണ്ണേ ചോദിച്ചിട്ടുള്ളൂ, നാലെണ്ണം മാത്രം എഴുതിയാൽ മതി. ഇവിടെ ഒരുപാട് കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾ പഠിച്ചു വെക്കുക. അത് നാലെണ്ണം മാത്രമേ എഴുതേണ്ട ആവശ്യമുള്ളൂ. അത് വർദ്ധിക്കേണ്ട കാര്യമാണ് എന്ന് പ്രത്യേകം കൂടി ശ്രദ്ധിക്കുക. അഞ്ച്, പ്രകൃതി സംരക്ഷണത്തിൽപ്പെടുന്ന രണ്ടു കാര്യങ്ങൾ എഴുതുക. തണൽ മരങ്ങൾ, ഫലവൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുക. ഇനി ആറ്, പണ്ഡിതൻ നൽകിയ റൊട്ടി ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു സ്വീകരിച്ചില്ല. കാരണം എന്ത്? ഭരണകൂടത്തിൽ നിന്ന് സമ്മാനം സ്വീകരിക്കുന്ന ആൾ ആയതുകൊണ്ടാണ്. ഏഴ്, അഫ്വൻ, അതിൻ്റെ സാരം എഴുതുക. എന്താണ്? ഞങ്ങൾക്ക് മാപ്പ് ചെയ്യണമേ. ഇനി അവസാനത്തെ നോക്കാം. സെക്ഷൻ കുറിപ്പെഴുതലാണ്. അഞ്ചു വരിയിൽ കുറയാൻ പാടില്ല. ഒന്നാമത് നബിയുടെ ഷഫാഅത്താണ്. ഇപ്പോൾ ഈ പരീക്ഷയിൽ ഒരു മാറ്റം വരാൻ സാധ്യതയുണ്ട്. അതായത് ഒന്നാമത്തെ ചോദ്യത്തിന് രണ്ട് ഓപ്ഷൻ ഉണ്ടാകും, ഏതെങ്കിലും ഒന്ന് മാത്രമേ എഴുതാൻ പാടുള്ളൂ. അത് തന്നെ അഞ്ചു വരിയിൽ കുറയാതെ, ചിലപ്പോൾ ആറ് മാർക്കെന്ന് തോന്നുന്നു, ആറ് മാർക്കിൻ്റെ രീതിയിൽ തന്നെ എഴുതണം. അപ്പോൾ അഞ്ചാം ക്ലാസ്സിലെ കുട്ടികളാകുമ്പോൾ ചെയ്യും, ഇപ്പോൾ ഇവിടെ നബിയുടെ ഷഫാഅത്ത് വെച്ചാൽ നബിയുടെ ഷഫാഅത്തിൻ്റെ ഒരു വരി മാത്രമേ എഴുതൂ. അങ്ങനെ എഴുതി നിങ്ങൾക്ക് മാർക്ക് ലഭിക്കില്ല. അത് ഫുള്ള് നിങ്ങൾക്ക് എഴുതാനുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തൊക്കെ അറിയാം അതൊക്കെ എഴുതണം. പേജ് തൊണ്ണൂറിൽ പറഞ്ഞിട്ടുണ്ട്. മഹ്ശറിലെ ജനങ്ങൾ നബിമാരുടെ അടുത്ത് ഷഫാഅത്തിൽ ചെല്ലും. അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തെത്തും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, ഞാൻ അതിനർഹനാണ്. എന്നിട്ട് അവിടെ നിന്ന് അറശിൽ ചുവട്ടിൽ സുജൂദ് ചെയ്യും. അപ്പോൾ അള്ളാഹു തആല പറയും, മുഹമ്മദ് നബിയെ തല ഉയർത്തു, ചോദിക്കൂ, നൽകാം, ഷഫാഅത്ത് ചെയ്യൂ, സ്വീകരിക്കാം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഷഫാഅത്ത് ചെയ്യും. വിചാരണ ആരംഭിക്കും. സജ്ജനങ്ങൾ സ്വർഗത്തിലേക്കും ദുർജനങ്ങൾ നരകത്തിലേക്ക് നരകത്തിലേക്കും പോകും. ഇതാണ് ഷഫാഅത്തുൽ ഉളുമാ. ഓക്കെ, അപ്പോൾ രണ്ട് ഓപ്ഷൻ ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒന്ന് മാത്രമേ എഴുതാൻ പാടുള്ളൂ. രണ്ടും എഴുതിയാൽ മാർക്ക് കുറയും. ഇനി ഒന്നിലെ തന്നെ കുറച്ച് എഴുതാൽ ആ കുറച്ച് മാർക്കേ കിട്ടുകയുള്ളൂ. ഫുള്ള് നിങ്ങൾക്ക് എഴുതാനുള്ള സ്പേസ് തന്നിട്ടുണ്ട്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ഏറ്റവും കൂടുതലായി അറിയാം അത് മാത്രമേ എഴുതാൻ പാടുള്ളൂ. രണ്ട്, ധൂർത്ത്. പേജ് എഴുപത്തിമൂന്ന് വിശദമായിട്ടുണ്ട്, നമുക്ക് നോക്കാം. പരിസ്ഥിതിയുടെ നാശത്തിന് ഇടയാക്കുന്ന കാര്യങ്ങൾ പ്രധാനപ്പെട്ടതാണ് ധൂർത്ത്. ആവശ്യത്തിലധികവും തൻ്റെ കഴിവിൻ്റെ പരിധിയിലപ്പുറവും ഹറാമായ കാര്യങ്ങളിൽ പൊങ്ങച്ചത്തിന് വേണ്ടി ചെലവഴിക്കുന്നതെല്ലാം ധൂർത്താണ്. അള്ളാഹുത്താലയും റസൂലും വെറുക്കുന്ന സ്വഭാവമാണ് അത്. മിതവ്യമാണ് സത്യവിശ്വാസിയുടെ ജീവിത രീതി. ഖുർആൻ പറയുന്നു, വലാ തു വലാ തുബദ് തബ്ദീറ ഇന്നൽ മുബദ്ദിരീന കാനു ഇഖ്വാന ശയാത്തീൻ വകാന ശൈത്താനു റബ്ബിഹി കഫൂറ. നീ ധൂർത്തി അടിക്കരുത്. ധൂർത്തടിക്കുന്നവർ പിശാചുക്കളുടെ സഹോദരന്മാരാണ്. പിശാ പിശാചാകട്ടെ തൻ്റെ രക്ഷിതാവിനോട് നന്ദി കേട് കാട്ടിയവരുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മക്കൾ ശ്രദ്ധിക്കുക, ചിലപ്പോൾ ഇങ്ങനെയുള്ള കുറിപ്പെഴുത്തിൽ ചില പരീക്ഷകളൊക്കെ എന്ത് ചെയ്യും, അതിൻ്റെ ചെറിയ ചെറിയ ഉത്തരങ്ങളൊക്കെ ഓപ്ഷനിലും ചേരുമ്പടിയിലും മറ്റൊക്കെ ഉണ്ടാകാറുണ്ട്. അത് നിങ്ങൾക്ക് ഉറപ്പാണെങ്കിൽ ഇത് ഇവിടെ എഴുതിയതാ. അതുപോലെ തന്നെ എഴുതുമ്പോൾ അത് ആറ് മാർക്കിൻ്റെ രീതിയിൽ തന്നെ എഴുതണം. കുറച്ച് എഴുതിയാൽ നിങ്ങൾക്ക് ചെറിയ മാർക്ക് കിട്ടും. പലപ്പോഴും വിഷമമായ അവസ്ഥ ഉണ്ടാകാറ് അങ്ങനെയാണ്. ചെറിയ കുട്ടികളാകുമ്പോൾ നമുക്ക് അറിയണമെന്നില്ല അഞ്ചാം ക്ലാസ്സൊക്കെ ആകുമ്പോൾ. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് എഴുതാൻ സ്പേസ് നിങ്ങൾക്ക് എഴുതാനുള്ളതാണ്. നിങ്ങൾ ഫുള്ള് തന്നെ എഴുതുക, മാർക്ക് വാങ്ങുക. വിജയാശംസകൾ. നിങ്ങൾ കമൻറ്റ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അതുപോലെ ഷോർട്ട് നോട്ട് കാര്യമൊക്കെ നമ്മുടെ ഈ വീഡിയോൻ്റെ താഴെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കത് കാണാൻ പറ്റുന്നതാണ്. അസ്സലാമു അലൈക്കും.